കേരള കോൺഗ്രസ് എമ്മിനെ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട യു ഡി എഫിലെ കക്ഷി നേതാക്കളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ കേരള കോൺഗ്രസ് എം ജോസഫ് തർക്കം തുടരുകയാണ്. Stephen George ex M L എയും ഒപ്പം വിജയൻ തോമസ് അവർ ഹൈപ്പവർ കമ്മിറ്റി അംഗവുമാണ് നമുക്കൊപ്പം ഉള്ളത്. ഈ മോൻസ് ജോസഫ് പറയുന്ന ഒരു കാര്യം, രണ്ടില കരിഞ്ഞ് ഉണങ്ങി, അതിനി യു ഡി എഫ് പിറകെ പോയി വിളിച്ച് വെള്ളമൊഴിച്ച് അത് തളർപ്പിക്കേണ്ട പണിയെടുക്കേണ്ടതാണ്.
അല്ല, അത് ഇന്നലെ jose k mani വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. എൽ ഡി എഫ് യോഗം കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ വെള്ളമൊഴിക്കാൻ വേണ്ടി വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു അഭ്യർത്ഥന, രണ്ടില കൊണ്ടാണ് രക്ഷപ്പെട്ടവരാണ് ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. അവർ ചൂടുവെള്ളം ഒഴിക്കാതിരുന്നാൽ മതി, ഒന്ന്. രണ്ടാമത്, ശ്രീ പി ജെ ജോസഫ് സാറിൻ്റെ പ്രസ്താവന അസ്ഥാനത്താണ്, അസമയത്താണ്. ഞങ്ങൾ യു ഡി എഫിൽ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞ അപേക്ഷയുമായി അദ്ദേഹത്തിനടുത്ത് ചെല്ലുമ്പോൾ മാത്രം പറയേണ്ട കാര്യമാണ്. ഞങ്ങളങ്ങനെ അപേക്ഷയായിട്ട് ആരെയും സമീപിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അടിസ്ഥാനരഹിതമാണ്. കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെയാണ് ജോസഫ് ഗ്രൂപ്പ് പ്രതികരിക്കുന്നത്. ഉദാഹരണത്തിന് കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ അടിത്തറ നഷ്ടപ്പെടുന്നാണല്ലോ അവർ പറയുന്നത്. കോട്ടയം ജില്ലയിൽ ജോസഫ് ഗ്രൂപ്പിന് വെറും തൊണ്ണൂറ്റഞ്ച് ഗ്രാമപഞ്ചായത്ത് വിജയിച്ചപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് നൂറ്റി പതിനേഴ് രണ്ടിലയിൽ മത്സരിച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുണ്ട്. നഗരസഭയിൽ പതിനൊന്ന് ജോസഫ് ഗ്രൂപ്പിനുള്ളപ്പം പതിനാലുണ്ട് കേരള കോൺഗ്രസ് എമ്മിന്. ഇവിടെ എങ്ങനെ അടിത്തറ നഷ്ടപ്പെട്ടെന്ന് പറയുന്നത്? അപ്പോൾ കണക്ക് പരിശോധിക്കാതെയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയുമാണ് ജോസഫ് ഗ്രൂപ്പ് നേതാക്കളുടെ പ്രസ്താവന. അത് അസമയത്താണ്, പ്രസക്തമല്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന നേതൃത്വം നിങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഡി സി സി പ്രസിഡൻ്റൊക്കെ പറയേണ്ട പറയുന്നത് അതിൻ്റെ കാര്യമൊന്നുമില്ല, അവിടെ യു ഡി എഫ് കൺവീനറൊക്കെ പറയുന്നത് അടിത്തറ ഭദ്രമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങ് പിടിക്കാം എന്നാണ്.
അല്ല, ആ പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കാര്യം പറയാനുള്ളൂ, കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കി congress പാർട്ടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നത് കോട്ടയം കേന്ദ്രീകരിച്ചുള്ള ഇത്തരം ചില congress നേതാക്കളുടെ മത്സരമോഹം എന്നുകൊണ്ട് മാത്രമാണ്. അതിപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഡി സി പ്രസിഡന്റ് പ്രസ്താവന എന്ന് മനസ്സിലാക്കുന്നത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അവർ തന്നെ അനുഭവിച്ചത്. ഞങ്ങളിപ്പോൾ മുന്നണി ഈ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ച കാര്യം ഇന്നലെ ബഹുമാനായ party chairman Jose K Mani L D F യോഗം കഴിഞ്ഞപ്പോൾ പത്രപ്രതിനിധികൾ പറയുകയുണ്ടായി. അത് വ്യക്തമായ നിലപാടാണ്. പിന്നെ ഈ വക ചർച്ചകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ക്രിസ്ത്യൻ വോട്ട് എൽ ഡി എഫിനെ വിട്ട് യു ഡി എഫിലേക്ക് കൺസോളിഡേറ്റ് ചെയ്തു, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ, ഇപ്പോൾ കോട്ടയത്താണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും എറണാകുളത്താണെങ്കിലും എന്നത് യാഥാർത്ഥ്യമല്ലേ?
അന്ന അങ്ങനെ പോയാൽ ക്രിസ്ത്യൻ മേഖലയിലല്ലേ ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുന്ന പഞ്ചായത്തുണ്ട്. കേരള കോൺഗ്രസ് എം ഒറ്റയ്ക്ക് ഭരണ ഭരിക്കാൻ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുണ്ട്. അതൊക്കെ ക്രിസ്ത്യൻ മേഖലയാണ്. അങ്ങനെ പൂർണ്ണമായി നമുക്ക് തള്ളാൻ കഴിയുമോ? കേരള കോൺഗ്രസിന് അഞ്ച് ജില്ലാ പഞ്ചായത്താണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അതിപ്പോൾ നാലായി, ഒരു സീറ്റ് കുറഞ്ഞു. അതെത്രയാ? ചുരുങ്ങിയ വോട്ടുകൾക്ക്. അവിടെ ഡിസ്പ്യൂട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ ഇതൊക്കെ ആ മേഖലയല്ലേ, ആ മേഖലയിൽ ഇങ്ങനെ സീറ്റ് നഷ്ടപ്പെടുന്ന പൊതുവേ നമുക്ക് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. കുറച്ച് പ്രതിഷേധങ്ങളും കുറേ സീറ്റുകൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരിക്കലും അങ്ങനെ അടച്ച് നമുക്കൊരു തീരുമാനമെടുക്കാനോ ആലോചിക്കാനോ കഴിയില്ല.
ഈ പിന്നാലെ വരുന്ന യു ഡി എഫുകാരോട് എന്താ പറയാനുള്ളത്?
അല്ല, അത് അവരുടെ അഭിപ്രായം. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, കേരള കോൺഗ്രസ് എമ്മിന് അടിത്തറയുണ്ടെന്ന് ബോധ്യപ്പെട്ട നേതാക്കളാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്.
അല്ല, എക്കാലവും അവർ
ആ നിലയിൽ അവരവരുടെ അഭിപ്രായം പറയുന്നു. പക്ഷേ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അവർ ക്ഷണം നിർത്തേണ്ട സമയമായില്ലേ? ഞങ്ങളില്ല എന്നാ നിങ്ങൾ അറിയിച്ചല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവരെ നിർത്തേണ്ടതാണ്, യാതൊരു സംശയവുമില്ല.
ഇനി വിളിക്കുന്ന മോശമാണ്.
അന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. ഓരോ പാർട്ടികൾക്കും അവരുടേതായ തീരുമാനങ്ങളും അവരുടേതായ അഭിപ്രായങ്ങളുമുണ്ട്. അതൊന്നും നമ്മൾ നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല.
നമ്മളിപ്പോൾ സാങ്കേതികമായി പറയുകയാണെങ്കിൽ കോട്ടയത്ത് വലിയ അടിത്തറ ഭ- ഭദ്രമാണ്. പാ പാലയിലാണെങ്കിൽ നിയമസഭ രണ്ടായിരത്തി സംതിങ് വോട്ടിൻ്റെ ലീഡ് എൽ ഡി എഫിനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും പാലാ നഗരസഭ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കേരള കോൺഗ്രസ് എമ്മിൻ്റെ കുത്തക സ്ഥലമാണ്. അവിടെ ഭരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതൊരു പ്രശ്നമല്ലേ?
അല്ല, കേരള കോൺഗ്രസ് എമ്മിന് എന്ത് സംഭവിച്ചു പാലാ മുനിസിപ്പാലിറ്റി? നിങ്ങളത് മനസ്സിലാക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പത്ത് സീറ്റ് ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഇത്തവണ ആ പത്ത് സീറ്റ് ഒരു സീറ്റ് പോലും അവിടെ കുറഞ്ഞില്ല.
ഒരെണ്ണം ടോസ് ചെയ്താ
ഒരെണ്ണം ടോസ് ചെയ്താൽ പോയത്. ഒരു സി പി ഐയുടെ സീറ്റ് അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുമായി ടോസ് ചെയ്ത് നഷ്ടപ്പെട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഒരു നഷ്ടം കേരള കോൺഗ്രസ് എമ്മിന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
നേട്ടമില്ല.
അല്ല, നേട്ടമില്ലെന്നുള്ള ശരി തന്നെ. നേട്ടം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരെണ്ണോട് ജയിച്ചാൽ ഞങ്ങൾ നേട്ടമെന്ന് പറഞ്ഞാലേ. പക്ഷെ കോട്ടമില്ലല്ലോ. ഈ ചാനലുകളെല്ലാം പറയുന്നു, മറ്റു പാർട്ടികൾ പറയുന്നതെല്ലാം ഞങ്ങളെല്ലാം അവിടെ തീർന്നു പോയെന്നല്ലേ. പക്ഷേ പാലാ നിയോജകമണ്ഡലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അത് മനസ്സിലാക്കണം.
ആ ഭൂരിപക്ഷം കണ്ട് ചെയർമാൻ അങ്ങ് മത്സരിക്കാൻ ഇറങ്ങുമോ?
അല്ല, അപ്പോൾ വേറെ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റ് പാർട്ടികളും ആ ഭൂരിപക്ഷം നോക്കണ്ടല്ലോ. പല പാർട്ടികളും പറയുന്നത് അവരുടെ ഭൂരിപക്ഷമല്ലേ പറയുന്നത്. എഴുപത്തിനാല് സീറ്റിൽ കേരളത്തിൽ ഭൂരിപക്ഷം ഉണ്ടെന്നാണല്ലോ പറയും. അപ്പോൾ അവരും അങ്ങനെ നോക്കണ്ട. അതല്ലേ ഇത് കാര്യം.
കാ കാപ്പൻ പക്ഷേ യു ഡി എഫ് പറഞ്ഞാൽ ഞാൻ മാറിയിക്കാന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അത് കാപ്പൻ്റെ അഭിപ്രായം കാപ്പൻ പറഞ്ഞു കഴിഞ്ഞു. അതല്ല പ്രശ്നം. പ്രശ്നം അതല്ല. നമ്മളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് പറയുന്നാൽ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ആയിരിക്കുകയില്ല മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ ഇരു ഇന്നലെ ഇന്നലെ ഗണേഷ് കുമാർ കാര്യം പറയുകയുണ്ടായി. ഇരുപത് ദിവസം മുമ്പ് വേണമെങ്കിൽ ട്രെൻഡ് മാറാം. നൂറ് എക്സാമ്പിൾ നമ്മുടെ ഇല്ലേ? ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തല്ലേ ജില്ലാ കൗൺസിൽ ഭൂരിപക്ഷം കിട്ടി ഗവൺമെൻറ് പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തി.
ജില്ലാ കൗൺസിൽ.
എന്ത് സംഭവിച്ചു? അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പെന്ന് നമുക്കൊരിക്കലും നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം.
അതൊക്കെ സമയമാകുമ്പോൾ.
സമയമായില്ലല്ലോ, ഇലക്ഷൻ സമയം വരട്ടെ. അത് നമ്മൾ സീറ്റ് ചർച്ചയെല്ലാം കഴിഞ്ഞ് മുന്നണിയിൽ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമല്ലേ പാർട്ടി സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ച നടക്കൂ. അതിനൊന്നും സമയമായില്ല. ആ സമയമാകുമ്പോൾ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കാൻ കെൽപ്പുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം.
അദ്ദേഹം ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്.
അല്ല, അത് വരട്ടെ, നോക്കാം, നമുക്ക് സമയമാവട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ.
അതാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നിലപാട്. അതായത് ജോസഫിനെതിരായ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു പരസ്യമായ പോരിലേക്ക് വീണ്ടും ജോസഫും മാണിയും തമ്മിൽ പോവുകയാണ്. അവരെ ആക്ഷേപിക്കുന്നു എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പരാതി. അതിന് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുകയാണ് Stephen George. അവരുടെ നാവാണ് കേരള കോൺഗ്രസിൻ്റെ എം. അദ്ദേഹമാണ് നമ്മളോട് പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.